Good morning. അപ്പോൾ ഞങ്ങളിപ്പം കൊട്ടാരക്കരയ്ക്ക് പോകുന്ന വഴിക്കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രി ഞങ്ങൾ സ്റ്റേ ചെയ്ത സ്ഥലമാട്ടത്. ഞങ്ങളിവിടെ ഒരു പള്ളി, നമ്മളിവിടെ ഒരു അച്ഛനുണ്ട്. അപ്പോൾ ജോർജ് എന്നാണ് അച്ഛൻ്റെ പേര്. അപ്പോൾ അച്ഛനോട് ഇന്നലെ ഞങ്ങൾ രാത്രി പെർമിഷൻ ഒക്കെ ചോദിച്ച് ഞങ്ങൾ വണ്ടി ഇവിടെ കയറ്റി. പക്ഷെ വണ്ടി കയറ്റിയെന്ന് വെച്ചാൽ ഭയങ്കര റിസ്ക് എടുത്തിട്ടാണ് അങ്ങോട്ട് കയറ്റി. കാരണം വെച്ചാൽ നമ്മൾ ഈ ഒരു വഴി കണ്ടോ, കാണുമ്പോൾ സിമ്പിളാണെങ്കിലും കുറേ ഒരു ചെറിയൊരു ഓഫ് റോഡ് പോലെയാണ്. അപ്പോൾ നമ്മളിങ്ങോട്ട് കയറ്റാൻ നോക്കി കുറേ ബുദ്ധിമുട്ടിയിട്ടാണ്. ഞാൻ ആദ്യം തള്ളി നോക്കിയിട്ട് കയറിയില്ല. അപ്പോൾ നമ്മൾ പിന്നെ നമ്മുടെ സുഹൃത്തിനെ പരിചയം രാഹുൽ എന്ന് പറഞ്ഞിട്ട് ഇവിടെ റോയൽ എൻഫീൽഡ് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ പുള്ളിക്കാരൻ വന്ന് നമ്മളോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് എന്താ അങ്ങനെ പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞു നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെയാണ് ഞാനും മറ്റേ രാഹുലും കൂടെ വണ്ടി തള്ളി തന്ത എന്ത് ചെയ്ത് വണ്ടിയിലിരുന്ന് ഓടിച്ചു. അങ്ങനെ ഞങ്ങൾ വണ്ടി ഒരുവിധം നമ്മളിതിൻ്റെ ഇവിടെ കയറ്റിയതേക്ക് ഞങ്ങൾക്ക്
ആരാ പെർമിഷൻ ഇല്ലാണ്ട് വീഡിയോ എടുക്കണേ?
അന്യൻ
ചോദിച്ചിട്ടൊക്കെ വേണ്ട വീഡിയോ എടുക്ക്.
അന്യ.
സാർ
അപ്പം ഇന്നലെ ഞങ്ങളിവിടെ കയറ്റി. അതുപോലെ അച്ഛൻ ഞങ്ങളെ പരിചയപ്പെട്ടു. അച്ഛനൊക്കെ അടിപൊളി. അച്ഛനെ ഒരുപാട് യാത്രകൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ലൊരു വ്യക്തിക്ക് ഉടമയാട്ടോ. ഞങ്ങൾ ഇന്നലെ ഒരുപാട് ഏകദേശം 12, 10, 11, 11:30, 12 മണി വരെ ഞങ്ങൾ അച്ഛനോട് സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ ഞങ്ങളിപ്പോൾ ഞാൻ പോയി ഫ്രഷായി, ഇപ്പോൾ തന്ന ഫ്രഷായിട്ട് വന്നു. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ അടുത്ത കൊട്ടാരക്കര ടൗണിലേക്ക് പോവാണ്. അതുപോലെ തന്നെ പിന്നെ അച്ഛൻ നമുക്ക് അവിടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അതേപോലെ നമ്മൾ ഇന്നൊരു വ്ളോഗർ വന്നിട്ടുണ്ട്. Hi bro. ബ്രോൻ്റെ പേരെന്ന് പറയും?
എബി.
എബി. അപ്പോൾ ഇദ്ദേഹത്തിന് രണ്ട് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. ഒന്ന് പള്ളത്തി, പിന്നെ ഒന്ന് വേറെ എന്താ the cut company.
The cut company.
Guys, പുതിയ മോഡൽ ഇതാണ് ഗൈസ്. ഇതിങ്ങനെ ഒരു മോഡലാക്കിയാലോ ഗൈസ്? ഒരു അഭിപ്രായം പറയൂ.
അത് അങ്ങനത്തെ ഒരു സാധനം. അപ്പം പുള്ളിക്കാരെ നമ്മളെ അച്ഛൻ വിളിച്ചു പറഞ്ഞിട്ടോ. അപ്പോൾ നമ്മളൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നാണ്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, പുള്ളിക്കാരൻ വീഡിയോ എടുക്കണം. അപ്പം അടിപൊളി ഓരോ ഓരോ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും.
യാ
എന്നാൽ പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോണ്ടേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഞങ്ങൾ അവിടെ ഈ ഗസ്റ്റുകൾക്ക് റൂമുണ്ട്.
അവിടെയാ
ആ, അപ്പോൾ അവിടെയാണ് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതും നല്ല പുട്ടും പഴവും. പുട്ടും
തള്ളായിരിക്കും രാവിലെ.
ഓൾറെഡി ഈ അച്ഛൻ ഭയങ്കര തള്ളലാണ്. അപ്പം പുട്ടും പഴം അടിക്കാൻ വേണ്ടി പോകണേ. യെസ്, നമുക്ക് വേണ്ടി ഇതാ ഫുഡും കാര്യങ്ങളും റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഫുഡ് റെഡി. പിന്നെ ഇതിൽ പുട്ടുമുണ്ട്, പഴമുണ്ട്, ചായ 2 ഗ്ലാസ് ആയിരുന്നു. അത് ഒരു ഗ്ലാസ് ഞാൻ നേരത്തെ അച്ഛൻ പറഞ്ഞു ചൂട് താറുന്നതിൻ്റെ മുമ്പേ പോയി കുടിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഞാനൊരു ഗ്ലാസ് കുടിച്ചു. അപ്പോൾ ബ്രോ കഴിക്കണ്ടേ? ഓക്കെ ഓക്കെ, എന്നാൽ വരൂ.
അതങ്ങനെ ഇട്ടാൽ ഒരാൾക്ക് ഓടിച്ചാൽ ഒരാൾക്ക്
അതെ. പിന്നെ ഇവർക്ക് കൈ കഴുകുന്ന പരിപാടി ഇല്ലാന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ പോയിട്ട് എന്തായാലും കൈ കഴുകട്ടെ.
ഞങ്ങൾ നേരത്തെ കൈ
ഓണോ?
കുളിച്ചിട്ട് വന്നാ ഞാനിപ്പോ എന്ത് ചെയ്യാന്നല്ലേ.
എന്നാ പിന്നെ ഐശ്വര്യമായിട്ടങ്ങ് തുടങ്ങാം അല്ലേ?
വളരെ മോശമാണ്.
ആ പഴം ആ ഇഷ്ടം പോലെ പുട്ടുണ്ട്.
കൈയൊക്കെ
എന്നിട്ടാണോ അതോ അച്ഛൻ വന്നു. ഇതാട്ടോ നമ്മുടെ അച്ഛൻ. ഹായ് അച്ഛൻ. ഞാൻ പറഞ്ഞു ഇന്നലെ രാത്രി മുതൽ അച്ഛനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ട്രാവലിംഗ് ആണ്. ഇപ്പം അച്ഛൻ ഇവിടെ ഇപ്പം ലോക്കലിൽ മാത്രമാണ് കറങ്ങുന്നത്. ഇനി പുറത്തോട്ടൊക്കെ പോകാൻ ആഗ്രഹം ഉണ്ടെന്നൊക്കെ പറഞ്ഞത്.
ഒരുപാട് വായനാശീലമുള്ള ഒരു മനുഷ്യൻ, ഒരു ആളാണ്.
അതെ
അതുപോലെ തന്നെ ഇപ്പം നല്ല യാത്രേനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ മിഷനും ഇപ്പൊ ഇഷ്ടപ്പെടാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ കണ്ടപ്പോൾ.
അതെ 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 അതെ.
അപ്പൊ നമുക്ക് ഭക്ഷണം കഴിക്കാം.
ഭക്ഷണം കഴിക്കാം. ഓക്കെ, കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട്.
കുഴപ്പമില്ലോ.
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
ഞങ്ങളിവിടെ വെച്ചിട്ട് പോകണേ കേട്ടോ, കുഴപ്പമില്ല.
ഓക്കെ, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട്.
അപ്പോൾ ഞങ്ങൾ വണ്ടി ഞങ്ങളൊന്ന് പത്തനാപുരം പോകേണ്ടത് കൊണ്ട് ഞങ്ങൾ വണ്ടി ഇതാ അപ്പോൾ റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂമിൻ്റെ ഫ്രണ്ടിൽ ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടി ഇവിടെ ഇവരെ സ്ഥലത്തിന് ഇടാനുള്ള പെർമിഷൻ ഇവർ തന്നിട്ടുണ്ട്. ഹായ് ചേട്ടാ പറ ഹായ് ഹായ്. അപ്പോൾ മേലൊക്കെ കുറേ ആൾക്കാർ ഹായ് ഹായ്. അത് ശരി, അടിപൊളി അടിപൊളി. ആ എല്ലാവരും മേലെയുണ്ട്, ഇവിടെ താഴെയുണ്ട്. അപ്പോൾ നമ്മളിവിടെ വണ്ടി ഇട്ടിട്ട് നമ്മൾ ഒന്ന് പത്തനാപുരം വരെ പോവാണ്. നമ്മൾ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ വന്നിട്ട് കാണാം. ടൗണിൽ ഒരുപാട് തിരക്കുകളുള്ളതിനാൽ ഇന്നത്തെ
ആ
ഇത് ഇവിടെ എന്താ ഇത്രയും ക്രൗഡെന്ന് വെച്ചാലേ, ഇപ്പം ഞങ്ങളൊരു ക്രൗഡ് ഇല്ലാത്തൊരു ഏരിയയിലേക്ക് പോയതാണ്. ഇവിടെ എന്ന് വെച്ചാൽ കലോത്സവം, ജില്ലാ കലോത്സവം നടക്കുന്നത് കൊണ്ട്
വെള്ളി വീണു, വെള്ളി വീണു, വെള്ളി വീണു. ജില്ലാ കലോത്സവം അക്ഷര സ്ഫുടതമായിട്ട് പറയൂ.
ജില്ലാ കലോത്സവം നടക്കുന്നതിനാൽ ഇവിടെ മറ്റേ ഈ സംഭവം ഒഴിവാക്കി വെച്ചിരിക്കുകയാണ്. എന്തേ പറയുന്നത്? ജില്ലാ കലോത്സവം നടക്കുന്നത് കൊണ്ട് ഇവിടെ ഫുള്ള് റഷാണ്.
തിരക്ക് ഒഴിവാക്കി വെച്ചിരിക്കുക. നമുക്ക് ഇവിടെ ചായ കുടിച്ചാൽ അങ്ങനെ ഉണ്ടാവും.
പിന്നെ നെറ്റ് ആ ഇവിടെ ചായ നോക്കുക.
ഇവിടെ ചായ ഉണ്ടാവോ?
ചായ
ജ്യൂസ് ഉണ്ട്, ചായ ഇല്ലാന്ന് തോന്നുന്നു.
ചായ ഇല്ല. ചായ വേറെ നോക്കണോ?
ജ്യൂസ് ആൻഡ് സ്നാക്സ് ഉള്ളു, ജ്യൂസ് ഉള്ളു.
വേറെ നോക്കണോ? വേറെ നോക്കണോ?
വാ,
അപ്പം പിന്നെ അടുത്ത ഇവിടെ ഒരു ചായ കുടിക്കാനുള്ളൊരു പരിപാടി ഇങ്ങനെ നോക്കിയായിരുന്നേ. അപ്പം ഞങ്ങളിങ്ങനെ ടൗണിൽ വന്നിങ്ങനെ ഹന്തിച്ചിരിക്കുകയാണ്. കാരണം
ഫ്രൂട്ട്സ് ഏതാ വേണ്ടെന്ന് ജോബി?
എന്താ മോനെ അടിപൊളിയല്ലേ, അങ്ങനെ എന്തൊരു ഭംഗിയാ നോക്കിയേ.
കിടക്കട്ടെ.
അപ്പോൾ
ഫ്രൂട്ട്സ് ഏതാ വേണ്ടേ?
ഒരു ചായ കുടിക്കാനുള്ളൊരു പുറപ്പാടിന് വേണ്ടി ഞങ്ങളിങ്ങനെ ഇറങ്ങിയാണ്. വണ്ടി ഞങ്ങളൊരു അമ്പലത്തിൻ്റെ സൈഡിൽ കൊണ്ടുപോയി വണ്ടി വെച്ചിരിക്കുകയാണ്. കാരണം കണ്ട് അവിടെ പോലീസുകാരൊക്കെ ഉണ്ട്. ഇവിടെ പോലീസുകാരും കാര്യങ്ങളൊക്കെ ഇവിടെ ട്രാഫിക് കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് കയറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫുള്ള് വണ്ടി പിടിപ്പിച്ചാലോ? ഫുള്ള് സ്റ്റക്കാക്കാം.
യൂണിഫോം ഉണ്ടല്ലോ അല്ലേ?
ആ
അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു ഏതെങ്കിലും ഒരു ബേക്കറി കടയിൽ അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും ചായക്കട നോക്കി ഇങ്ങനെ നടക്കുകയാണേ.
കണ്ടോ, ഭയങ്കര റഷാ. അത് മര്യാദയ്ക്ക് വണ്ടി ഓടിച്ചില്ല എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി ഇടിക്കും. നോക്കി നടന്നില്ലെങ്കിലും നമുക്ക് നമ്മുടെ മേത്ത് കൊള്ളില്ലേ വണ്ടി, അല്ലേ?
ലോറിക്കാരനോട് വണ്ടി എടുത്തിട്ട് പോകാൻ പറഞ്ഞിട്ട് ചങ്ങായി ഫോൺ ചെയ്തോണ്ടിരിക്കുക. മൂപ്പര് പോലീസുകാർ അപ്പുറ സൈഡിലാണ്.
ചായ, പൊരിപ്പ്, ദം ബിരിയാണി, ഇലയിൽ ഊണ്, പൊറോട്ട, ദോശ, ബീഫ് ഫ്രൈ. നമുക്കതൊന്നും വേണ്ടല്ലേ?
വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ,
അപ്പേ ഇങ്ങോട്ടിനി പോയിട്ട് കാര്യമില്ലല്ലോ.
ആ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ.
ഇങ്ങോട്ട് നമ്മൾ ഇങ്ങോട്ടാണ് ഈ കലോത്സവം നടക്കുന്ന സ്ഥലം കേട്ടോ.
കലോത്സവം നടക്കുന്ന കലോത്സവ വേദിയിലേക്കാണ് നമ്മൾ ഓരോ ചുവടുകളും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ നമുക്ക് തിരിക്കല്ലേ?
തിരിക്കാനോ? അതെന്തത് അങ്ങോട്ടില്ല,
കാരണം അങ്ങോട്ട് ഒരു ഇല്ലാത്ത പോലെ ഫീൽ ചെയ്യുന്നില്ലേ?
ഞാൻ വേറെ വഴിക്ക് സഞ്ചരിക്കാം.
വേറെ
വ്യത്യസ്തമായ വഴിയിലൂടെ തന്നെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കലോത്സവം എന്നും എൻ്റെ ഓർമ്മകളിൽ ഓടി വരും.
ഇന്ന് ഞങ്ങൾക്ക് മറ്റേ ഇത് കിട്ടിട്ടോ, മറ്റേ കലോത്സവത്തെ പറ്റി ഫുഡ് അടിക്കാനുള്ള ചീട്ട് കിട്ടിയിട്ടുണ്ട്.
മറ്റേതോ? ആ ചീട്ട് കിട്ടി.
അപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ അവിടേക്കൊന്ന് പോവും, എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ കാണാൻ പറ്റുകയാണെങ്കിൽ.
മുടിഞ്ഞ തിരക്കായിരിക്കും.
ആ ഇപ്പൊ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, വീണ്ടും വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ചായക്കടകൾ എന്തെങ്കിലും ഒരു ഇത് കാണുകയാണെങ്കിൽ ഞങ്ങൾ
അപ്പൊ നമ്മൾ അറിയിക്കുന്നതായിരിക്കും നിങ്ങൾ എവിടെ ചായക്കട ഉണ്ടെങ്കിൽ അല്ലേ? നിങ്ങളിത് കാണുക, കൊട്ടാരക്കര ടൗണിലെ തിരക്ക്. ഇത് എന്ത് തിരക്കല്ലേ മാഷേ? ആ ഫ്രണ്ട് ക്യാമറ ഒന്ന് കാണിച്ചു കൊടുക്കി.
യെസ് യെസ് കണ്ടോ, ഫുള്ള് ഇതാ ഏമാന്മാരൊക്കെ സാറന്മാരൊക്കെ അവിടെ. പുഷ്പ ഇപ്പോഴാണ് ഇറങ്ങിയത്.
ആ പുഷ്പ 2 ആയിരിക്കോ?
പുഷ്പ 2 ഇപ്പോഴാണ്, പുഷ്പ 2 നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
ആ വഴിക്ക് പോകണം, ആ വഴിക്കൊന്നുമില്ല. അതെ,
അവിടെ ഒന്നുമില്ല. ഇതിപ്പോൾ ഞങ്ങൾ നമ്മുടെ ഈ ടൗണിൽ കയറിയപ്പോൾ തന്നെ ഒരുപാടില്ലേ, ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും റോഡുകളൊക്കെ ഉണ്ട്.
പിന്നെ നമ്മൾ ഏത് വഴിക്ക് പോകും? ആ കുറേ റോഡുള്ളതുകൊണ്ട് എല്ലായിടത്തേക്കും വഴിയുണ്ട്.
ഇവിടെ ചായ ഉണ്ടാകുമോ?
ഇവിടെ ജ്യൂസുകളോടാ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ?
ആ, അങ്ങനെയാണ് നമ്മൾ അങ്ങോട്ട് നോക്കണ്ട. എവിടെങ്കിലും ഒരു ചായ കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് കുടിക്കാമായിരുന്നു. പക്ഷെ തന്തേ, ഇപ്പം ഞാൻ പറയുന്നത് അറിയോ, നമ്മളിങ്ങനെ
നിങ്ങളെന്തിനാ പറയുന്നതല്ലേ?
അറിയാലേ. അപ്പോൾ റോഡ് മുറിച്ച് കടന്നിട്ട് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോകണം, പോവാണേ. അപ്പോൾ ഇവിടെ
ഈ മഹാദേവൻ ഇവിടെ ഇരിപ്പുണ്ട്.
ഒരു അടിപൊളി റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്.
ആ
റെസ്റ്റോറൻറ്റിലേക്ക് കയറാൻ നമുക്ക് ഇഷ്ടമല്ല.
സൈഡ് കൂടെ നടന്നിട്ടേ വണ്ടിക്ക് അടിയിൽ പോയോണ്ടോ.
നോക്കണേ നോക്കണേ, ടയറ് മാറി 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 മാറിയോ.
തള്ളി തരണോ?
Side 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 side.
തള്ളി തരണോ?
എനിക്ക് തോന്നേ ഈ കലോത്സവം ഉള്ളത് കൊണ്ട് ഇവര് ഇന്ന് ഇവിടെ കടകളൊന്നും അടയ്ക്കത്തില്ല തോന്നുന്നു അല്ലേ?
അതെ അതെ,
ആൾക്കാരെപ്പോഴും ആവശ്യങ്ങളുമായിട്ട് എന്തെങ്കിലുമൊക്കെ.
ഇന്ന് ശിവരാത്രി
ആ അവിടെ ഇവിടെ എത്ര ദിവസത്തെ കാലാവസ്ഥ? 10 ദിവസമോ?
ഈ കൊച്ചിനും കാണിച്ചു നല്ല അടിപൊളി ഭംഗിയുള്ള കൊച്ചൊക്കെ ഉണ്ട് ഇവിടെ.
എൻ്റെ അമ്മോ.
അത് അതിനുള്ളിൽ രണ്ട് ഭംഗിയുള്ള കൊച്ചുങ്ങളുണ്ട്. ചേട്ടന്മാരൊന്നും വേണ്ട, നമ്മളെ കൊച്ചന്മാർ medical ഷോപ്പിൻ്റെ ഉള്ളിലുണ്ട്.
അതാ അതാ A1 bake, A1 bake അതാ.
എവിടെ? ആ
അപ്പോൾ ഞങ്ങൾ ഒരു ബേക്കറി കിട്ടിയിട്ടുണ്ട്, ഒരു ബേക്കറിയിൽ കിട്ടിയിട്ടുണ്ട്.
കിട്ടി ഗൈസ്.
അപ്പോൾ ആ ബേക്കറിയിലേക്കൊന്ന് പോയിട്ട് ഒരു ചായ കുടിക്കാം.
എന്റെ മോൻ
ഇവിടെ ഒരു
ബൈക്കുള്ളതുകൊണ്ട് കഴിച്ചിലായി.
അപ്പോൾ ഇവിടെ ഒരു ചായ കുടിക്കാം. ഇവിടെ ചായ ഉണ്ടോ ചേച്ചി? ആ, അപ്പോൾ ഒരു ചായ കുടിക്കാനുള്ള പരിപാടിയായിട്ട് ഞങ്ങളിതാ ഇങ്ങോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ രണ്ട് സുഹൃത്തുക്കൾ നമ്മളെ കാണാൻ വേണ്ടി വരാൻ പറഞ്ഞിട്ട് ഞങ്ങൾ ഒരുപാട് നേരം ഇവിടെ വെയിറ്റ് ചെയ്യുന്നു. അവർക്ക് വേണ്ടി ഇങ്ങനെ
കാത്തിരിപ്പൂ കൺമണി.
കയ്യിലെന്താ?
കയ്യില് ഒരു സാധനം, ആരോടും പറയാൻ പാടില്ല,
അപ്പോൾ ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്യുന്നു, ഇതുവരെ കാണുന്നില്ല. ഒരു വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വഴി മാറി, അപ്പോൾ നമ്മൾ വഴി മാറി കൊടുക്കണം. അപ്പോൾ എപ്പോഴാണ് വരിക? എന്തേ
അറിയത്തില്ല.
കുറച്ച് നേരം വെയിറ്റ് ചെയ്യല്ലേ?
അതെ.
അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ സ്പോട്ടിലെത്തിട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ രാഹുലിൻ്റെ ഫ്രണ്ട്. അപ്പോൾ പുള്ളിക്കാരനും വന്നിട്ട് ഞങ്ങളിപ്പോൾ അതാ നമ്മുടെ കലോത്സവം കാണാൻ വേണ്ടി ഇവിടേക്ക് എത്തിയിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഭയങ്കര ഇപ്പം തന്നെ ഭയങ്കര ബ്ലോക്കാണ്. അപ്പോൾ എങ്ങനെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കയറി നോക്കട്ടെ എന്തൊക്കെയാണ്. ഇവിടെയാണ് സ്റ്റേജൊക്കെ കാണുന്നത്. ഇതാണ് മെയിൻ സ്റ്റേജ് എന്നാണ് പറഞ്ഞിട്ട്. അപ്പോൾ ഒന്ന് പോയി നോക്കാം എന്തെങ്കിലും എന്താണ് പ്രോഗ്രാം നടക്കുന്നത്. പിന്നെ ഇവിടെയൊക്കെ എനിക്ക് തോന്നുന്നത് ഭക്ഷണത്തിൻ്റെ സാറിനോട് ചോദിക്കുകയാണ് എവിടെ മെയിൻ സ്റ്റേജ് എന്നുള്ളത്. ആ സിംഗം സാറ് സിംഗം മാതിരി ഇരിക്ക്.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഇവിടെ ഒരു പള്ളിയുണ്ട് മേലെ. അപ്പോൾ നമുക്ക് നാളെ ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പള്ളി നോക്കി വന്നതായിരുന്നു. അപ്പോൾ നോക്കി വന്നപ്പോഴത്തേക്ക് നമുക്ക് വണ്ടി ഇടാനുള്ള സ്ഥലം പള്ളീൻ്റെ അവിടെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ ഒരു ഒതുങ്ങിയൊരു ഏരിയ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തന്ത വണ്ടിയിലിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും ഒരു മെയിൻ റോഡിൽ നിന്ന്, ഇത് മെയിൻ റോഡാട്ടോ ഇത്, ഈ റോഡിൽ നിന്ന് ഉള്ളോട്ടേക്ക് ഞങ്ങൾ സേഫായിട്ടുള്ള സ്ഥലത്തേക്ക് ഞങ്ങൾ വണ്ടി ഇട്ടു. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് നമുക്കൊരു ഹോസ്പിറ്റലൊക്കെ ഉണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നിട്ട് അവിടുത്തെ നമ്മുടെ സെക്യൂരിറ്റി ചേട്ടന്മാരൊക്കെ നമുക്ക് നല്ല സപ്പോർട്ട്. അവർ വണ്ടി നമുക്ക് വെള്ളമൊക്കെ കുടിക്കാൻ നമ്മൾ എടുത്തൊക്കെ തന്നു. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ സംഭവങ്ങളൊക്കെ കേട്ടോ. ഞങ്ങൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. ഇനിയിപ്പോൾ നൈസായിട്ട് നമുക്കെന്ത് ചെയ്യാം, കിടന്നുറങ്ങാനുള്ള പരിപാടിയാണ്. എന്തേ നല്ല ക്ഷീണമല്ലേ ഉണ്ട്.
അത്രേ ഉള്ളൂ. അത്യാവശ്യം ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്. നൈസിനാണ്ട് കിടന്നുറങ്ങിക്കളയാം.
അപ്പം എന്നാൽ ഉറങ്ങിക്കളയാം. ഇപ്പം നാളെ രാവിലെ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടറിയണം അല്ലേ
അടിപൊളി സ്ഥലമാണ്. അതെ അതെ, ആരോടും ചോദിക്കാണ്ടിട്ടിരിക്കുന്ന പരസ്യമായൊരു ഓപ്പൺ.
ഇട്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഇതാണ്, ഇത്രയാണ് ഒരു നെറ്റിൻ്റെ ഒരു ഡിസ്റ്റൻസിലാണ് ഇപ്പോൾ ഞങ്ങൾ റോഡും ഇതുള്ളത്. പിന്നെ ഇത്രയും ഡിസ്റ്റൻസ് ഇങ്ങോട്ടും ഇങ്ങോട്ടും വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലോ, ഇല്ല വന്നു അത്ര.
ഇല്ലല്ല, പാണ്ടിലോറി എന്തായാലും വന്നാലുള്ളൂ.
അപ്പം ഇത്രയുള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ ഫുള്ള് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നത്. കാരണം നമ്മളൊരു വെറൈറ്റി നമ്മുടെ ടൗണിൽ കൂടെയൊക്കെ ഒന്ന് വൈബാക്കിയുള്ളൊരു വീഡിയോ ആയിരുന്നു.
വെറൈറ്റി സാധനമായിരുന്നു.
അപ്പം ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇനി നമുക്ക് വെറൈറ്റി വെറൈറ്റി എന്ത് വീഡിയോയ്ക്ക് വരിക
കാഴ്ചകളും സംസാരങ്ങളും എല്ലാം ഉണ്ടാവും.
എല്ലാം ഉണ്ടാവും. Okay, bye.
Bye.